ഹായ് ഓൾ, നമ്മുടെ Golf GTI ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റാൻസ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്നുള്ള എടുത്ത് പറയേണ്ടതുണ്ട്. നമുക്ക് ഈ ഹെഡ് ലാമ്പ്സ് വന്നിട്ട് നമുക്ക് മെട്രിക്സ് ഹെഡ് ലാമ്പ്സ് ആണ് വെഹിക്കിൾ വരുന്നത്. GTI എന്നുള്ള ബാഡ്ജിങ് കാണാം. ഈ ഒരു സ്ട്രൈപ്സ് അല്ലെങ്കിൽ ഈ റെഡ് ആക്സെൻറ്റ് എന്ന് പറയുന്നത് GTA ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു എലിമിനേറ്റഡ് ലോഗോയാണ് നമ്മുടെ വോക്സ് വാഗണിൽ വരുന്നത്. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു എയർ ഡാമാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫോഗ് ലാമ്പ് വരുന്നത് എക്സ് ഡിസൈനിലുള്ള ഒരു ഫോഗ് ലാമ്പ്സ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് 4.2 മീറ്ററോളം വെഹിക്കിളിൻ്റെ ഒരു ലെങ്ത് വരുന്ന ഒരു വെഹിക്കിളാണ്. നമുക്കൊരു 18 ഇഞ്ച് അലോയ് വീൽസ് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കാലിപ്പർ, റെഡ് കാലിപ്പറാണ് കൊടുത്തേക്കുന്നത്. GT എന്നുള്ള ബാഡ്ജിങ് കാണാം. നമുക്കിവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലെ പോലെ തന്നെ ആ ഒരു IQ lights ആണ് വെഹിക്കിളിൽ വരുന്നത്. അതിൻ്റെ ആ ഒരു എലമെൻറ്റ്സ് ഒക്കെ കാണാൻ വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ആ ഒരു സ്പോർട്ടി ഫീൽ വരുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഗ്ലാസ് നമ്മൾ നോക്കി വളരെ ടിൻറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഗ്ലാസ് വന്നേക്കുന്നത്. ഡീഫോഗർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വൈപ്പറുണ്ട്. നമുക്ക് മുകളിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ഹൈ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. GT എന്നുള്ള ബാഡ്ജിങ് ഇവിടെ നമുക്ക് കാണാം. ബാക്കിൽ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് എക്സോസ്റ്റ് ആണ്, ഡ്യുവൽ എക്സോസ്റ്റ് ആണ് വെഹിക്കിളിൽ വരുന്നത്. അതിൻ്റെ ഒരു എക്സോസ്റ്റ് not ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സ്പോർട്ടി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് വെഹിക്കിളിൻ്റെ മൊത്തത്തിലുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള രീതിയിലാണ്. ഇവിടെ ഒരു കാർബൺ ഫിനിഷ് ഒക്കെ കൊടുത്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ 30 പ്ലസോളം ആംബിയൻ ലൈറ്റ്സ് വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ ഈ ഒരു 12.9 ഇഞ്ചാണ് ഒരു നമ്മുടെ ഒരു ഇൻഫർടൈൻമെൻറ്റ് വരുന്നത്. അതിൽ Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. താഴെ നമുക്ക് ദേ ഇവിടെ സെൻട്രലായിട്ട് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഗോൾഫ് എന്നുള്ള ഒരു ബാഡ്ജിങ് വെഹിക്കിളിൽ വരുന്നത്. ഇവിടെ നമുക്ക് ഇൻഡക്ഷൻ ചാർജിങ് വരുന്നുണ്ട്. Engine start stop button, park, നമ്മുടെ ഒരു ട്രാൻസ്മിഷനാണ്. 7 speed DSG gear box ആണ് വെഹിക്കിൾ വരുന്നത്. പാർക്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് ആണ്. ഓട്ടോ ഹോൾഡ്, ഒരു റിട്രാക്റ്റബിൾ ടൈപ്പ് ഒരു കപ്പ് ഹോൾഡേഴ്സ് ആണ് കൊടുത്തേക്കുന്നത് വെഹിക്കിളിൽ. ഇതാണ് നമ്മുടെ ഗോൾഫിൻ്റെ കീ വരുന്നത്. അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ് വരുന്നുണ്ട്. സ്റ്റോറേജ് കൊടുത്തേക്കുന്നതാണ്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു സീറ്റാണ്. ഒരു റേസിംഗ് ഇൻസ്പയർഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സീറ്റ്സ് ആണ് വരുന്നത്. ഇവിടെ ആൽക്കൻഡാറ ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ GTI എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹീറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ GTI എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. റെഡ് സ്റ്റിച്ചിങ് കൊടുത്തേക്കുന്നതാണ്. ആ കാര്യത്തിലെല്ലാം വളരെ സ്പോർട്ടി ആയിട്ടുള്ള രീതിയിലാണ്. പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു 10.25 ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ ക്ലസ്റ്ററാണ് കൊടുത്തേക്കുന്നത്. അല്ല distance to empty, average mileage, അങ്ങനെയുള്ള ബ്ലൈൻഡ് സ്പോട്ട്, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട്. വെഹിക്കിളിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 53 ലാക്സ് ആണ്. ഓൺ റോഡ് ഒരു 68 ലാക്സോളം വെഹിക്കിളിൻ്റെ ഒരു പ്രൈസ് വരുന്നുണ്ട്. ഈ ഒരു വെഹിക്കിളിൻ്റെ എഞ്ചിൻ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 ലിറ്റർ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനാണ് വെഹിക്കിളിൽ വരുന്നത്. 265 PS-ഉം 370 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്തൂസിയാസ്റ്റുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ് നമ്മുടെ ഈ ഒരു ഗോൾഫ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഏകദേശം ഒരു 49 വർഷത്തെ ഒരു ലെഗസി ഉള്ള ഒരു വെഹിക്കിൾ കൂടിയാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു വെഹിക്കിളിനെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ.